ഞാൻ പറയുന്നൊന്ന് സമാധാനത്തോടെ കേക്ക് വാ വന്നേരിക്ക വീട്ടിലേക്ക് വന്നു എനിക്ക് നിന്നെ കണ്ടപ്പോ എന്തോ ഒരിഷ്ടം തോന്നി തിരിച്ചു അങ്ങനെ ഒരിഷ്ടം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിച്ചത് അതല്ലേ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞത് അല്ലാതെ വരുന്നവർക്ക് ഇങ്ങനെ കൂടെ കിടക്കാൻ അങ്ങനെ ഒരു ഞാൻ ഇവിടെ ഞാനിവിടെ നിൽക്കാന്നാണ് കരുതിയത് ഓർമ്മ അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ ബെൽ അച്ഛനൊരു ഒത്തിരി സ്നേഹമുള്ള ആളായിരുന്നെങ്കിൽ എനിക്കത് മതിയായിരുന്നു അങ്ങനെ അല്ലാത്തതുണ്ടല്ലേ ഞാൻ നിന്നെ കണ്ട പോരോന്നൊക്കെ ആഗ്രഹിച്ചത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതും ചെയ്യുന്നതും എന്നിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ജയിലിലേക്ക് പോവല്ലേ ആര് പറഞ്ഞു ബെല്ലിന്റെ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നെ നീ ഒന്നും ചെയ്യണ്ട ചുമ എന്റെ കൂടെ നിന്ന് വന്നാ മതി നമ്മൾ ഇതിൽ നിന്ന് ഊരും അതിനെ നീ ഇതുവരെ പറഞ്ഞതുപോലുള്ള ഉറപ്പല്ല എനിക്ക് വേണ്ടത് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നുള്ള ഉറപ്പ് എനിക്കിപ്പോ വേറെ വഴിയുള്ള അതല്ല എന്തൊക്കെ വഴിയുണ്ടെങ്കിൽ നീ എന്നെ വീട്ടിൽ പോവില്ല എന്നുള്ള ഉറപ്പ് ശരി ഈ കേസിൽ നമ്മൾ ഊരുവാണെ പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കും ജീവിക്കുന്നത് അതെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം മരണം വരെ നമ്മുടെ ഉള്ളിലുണ്ടാവണ്ട രഹസ്യമാണ് അച്ഛാ എന്റെ ഫോറൻസിക് റിപ്പോർട്ടില് മരണ കാരണം അതല്ല പറഞ്ഞത് ബെൽ എന്റെ കൂടെ ഉണ്ടെങ്കിൽ മുഴുവൻ സ്വത്ത് കൊടുത്തിട്ടാണെങ്കിൽ ഞാനത് തിരുത്തും എനിക്ക് ഏറ്റവും വലുത് നീ ആണ് മാറ്റാൻ പറ്റും അതിനല്ല വക്കീൽ ഉള്ളത് ആദ്യം ബെല്ലൊരു ഉറപ്പ് പറ പറഞ്ഞ ഞാൻ പോയി വക്കീലിനെ കണ്ടിട്ട് വരാം കേസിന്റെ കാര്യമൊക്കെ ആൾക്കിട എന്നിട്ട് നമ്മുടെ ജീവിതം ഫ്രഷ് ആയിട്ട് തുടങ്ങും इन आत्म आत्मविश्वास है എന്താ വക്കീല് ചെറിയൊരു കെട്ടുന്ന മുള്ളുണ്ടതാ ഇതാണ് എന്റെ ഒരു സെറ്റപ്പ് ഏഹ് കുട്ടിക്കാനത്തും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ ഉള്ളത് ഇതിലും ബ്യൂട്ടിഫുൾ ആണ് നമുക്ക് അവിടേക്കൊന്നും പോകണം വക്കീല അച്ചാനക്കാലം വലിയ കാശുകാരനാണല്ലോ കാശ് എന്നൊക്കെ പറഞ്ഞ കോടതിക്ക് അകത്ത് ഞാൻ അത്ര എടുക്കണൊന്നുമല്ല പക്ഷെ പുറത്തെ കളിയിൽ ഞാൻ കുറച്ച് മുന്നി കേറും ഏ അല്ല വക്കീല് ക്ലോസിന്റെ കാര്യം പറയാന്ന് പറഞ്ഞിട്ട് എന്താ അതൊക്കെ പറയാൻ നീ എന്തിനാ വെക്കുന്നേ പറ എന്തിനുതില്ലത്രിക്ക് മോഡേണിറ്റിയും കൂടെ ബ്ലെൻഡ് ചെയ്തുള്ള ചെയ്ത മൂഡിലാണ് ഞാനിന്നുള്ളത് പറഞ്ഞ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോക്ടൈൽ ആ ഒരു മൂഡിൽ ഒരു ഡ്രിങ്ക് ഞാൻ ഫിക്സ് ചെയ്യട്ടെ എന്നാ ബാ എന്നാ അതിന്റെ കൂട്ടും കൂടെ പഠിപ്പിച്ചേക്ക ഇതാണ് ഇതിന്റെ മെയിൻ പിന്നെ ലേശം കാണാൻ പിന്നല്ലേ സർക്കിൾക്ക് ചെറിയൊരു പേടിയുണ്ടല്ലേ ആ വിഷയം അങ്ങോട്ട് വിടുന്നില്ല ആ വിഷയം സംസാരിക്കാൻ അല്ലേ ഞാൻ വന്നത് അങ്ങനെ പറയരുത് ഇന്ന് നമ്മൾ ഇങ്ങനെ വെറൈറ്റി ഐറ്റം ഒക്കെ അല്ലേ അയ്യോ എന്നെ കുടിപ്പിച്ച് കിടത്തു കുടിക്കാതെ കിടക്കുന്ന ഇഷ്ടമെങ്കി അങ്ങനെ എല്ലാം ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ക്ലോസ് എങ്ങനുണ്ടെന്ന് പറ ഇതാണ് ആ ഇതാണ് ആ ക്ലോസ് സംശയാസ്പദമായ സാഹചര്യത്തിലാണ് അച്ചായം മരിക്കുന്നതെങ്കിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ആ അന്വേഷണത്തിൽ മരണവുമായി സലേനയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് തെളിഞ്ഞാൽ അച്ചായന്റെ സ്വത്തുക്കളിൽ സലേനയ്ക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല ഇതാണ് ക്ലോസ് അതെ ഇതിൽ എന്താണത്ര പ്രശ്നം പ്രശ്നമെന്താന്നുള്ളത് സെലേനക്ക് മനസ്സിലായി സെലേനക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്കും മനസ്സിലായി പക്ഷെ പേടിക്കൊന്നും വേണ്ട എല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം ഇന്നത്തെ മൂടങ് കളയണ്ട ഏ നമുക്ക് മുകളിലേക്ക് ഇരിക്കാം അതായിരിക്കും നല്ലത് മുകളിലെ സെറ്റപ്പ് കണ്ടിട്ടില്ലല്ലോ നോക്കില്ലേ എന്തോ ഇത്ര നിസാര ആവശ്യങ്ങൾക്ക് ഓരോരുത്തർമാരോട് കൊടുക്കുന്ന പണിയെ ഞാൻ നിർത്തി എന്ത് ധൈര്യത്തില ഇങ്ങനെയൊക്കെ പറയുന്നേ സഹായം പറഞ്ഞല്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് ആ സഹായം വേണ്ടെന്നുള്ള ധൈര്യത്തിൽ തന്നെയാ ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും കാണണം നിന്റെ അതൊക്കെ ഉണ്ടാവും ഉണ്ടാകും അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത് ഞാൻ അച്ഛനെടുത്ത് കൊന്നു പിന്നല്ല എങ്ങനെയൊക്കെ അന്വേഷിച്ചാലും എന്തൊക്കെ പരിശോധിച്ചാലും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച മരിച്ചൊരാള് അങ്ങനെ അല്ലതാവും എന്റെ മുന്നിൽ കിടന്നു അങ്ങനെ ചങ്കു കൂട്ടി മരിച്ചപ്പോ ചില കളികൾ കളിക്കാന്ന് ഞാനും തീരുമാനിച്ചു പിന്നെ ഈ അന്വേഷണം നടക്കേണ്ടത് എന്റെ ആവശ്യായിരുന്നു അതിന്റെ അടയ്ക്ക് മണപ്പിക്കാനായിട്ടൊരു വക്കീല് ഇതുപോലുള്ള പണികളെ ഇവിടുത്തെ സാധാരണ പെമ്പിളരോട് കാണിച്ച പോലും ഉണ്ടാവുന്ന ഭവിഷ്യത്തെന്താണെന്ന് വക്കീൽ നന്നായിട്ട് അറിയാലോ അപ്പൊ പിന്നെ എന്തിനു വരുമ്പോട്ട് ഇറങ്ങിയിരിക്കുന്ന എന്നോടി കളിക്ക് നിക്കണം ആ മുള്ള കൊണ്ടെടുത്തേ ചോഹ പൊടിയുന്നുണ്ടോ അതുകൊണ്ട് ആ വെരലെ വായലേക്ക് എന്നെ അങ്ങ് വെച്ചോ പോട്ടെ ി പല പട്ടിച്ചി നീ എൻ്റെ കൊണ്ടു എന്റെ ചേട്ടാടെ പോസ്റ്റ്മോർട്ടം പോയിട്ട് തിരുത്തിച്ചേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ അവിടെയുള്ള എല്ലാ മറ്റവന്മാരും നിന്റെ ആളായിട്ടെന്ന് എൻ്റെ നേരെ കുറയ്ക്കുക ഇത് എപ്പോഴാണ് ഇനി പോലീസുകാർക്കും കിടന്നു കൊടുത്ത് ഇവിടെ കിടന്ന് ഒച്ച ഇല്ല ഒച്ച ഉണ്ടാക്കുന്നില്ല ഒച്ച ഉണ്ടാക്കാത്ത കടയാണ് ക്രിമിനൽ കേസ് അല്ലെങ്കിൽ സിവിൽ പഴുത് കിട്ടുന്നിടത്ത് വെച്ചാൽ ഞാൻ കൂട്ടും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും എനിക്കൊരു സ്വസ്ഥത വേണം ഓഹോ ആഹാ സ്വസ്ഥമായിട്ട് എൻ്റെ കളിക്കാരനെ ഊട്ടി ഉരുട്ടി എടുക്കുവാനായി ഇവൻ രണ്ടും കൂടുതൽ പോണ സമയത്ത് എനിക്ക് മനസമ്മാനം ഉണ്ടാവൂല ഇറങ്ങി പോടോ ഇതല്ല ഇപ്പം എൻ്റെയാ എൻ്റെ മാത്രം അതുകൊണ്ട് ഇവിടെ കിടന്ന് അധികം മെണയ്ക്കാതെ ഇറങ്ങി പോടാൻ മൈരേ എൻ്റെ പരിശുദ്ധ ദൈവ മാതാവേ ഈ അറിവാണിച്ചിക്കും ഇവിടെ കുതിരക്കാരനും നീ കൊടുക്കാവുള്ള കൊടുത്തേക്കണം എൻ്റെ മാതാവേ എൻ്റെ ചേട്ടായിനെ പച്ചക്കിരുന്ന് നീ നീ മുടിഞ്ഞു അവിടെ നീ സൂക്ഷി ജീവിക്കാന്ന് കരുതണ്ട നിന്നെവിടെ നേടിയാണ്